നമസ്കാരം. ലോകമെമ്പാടുമുള്ള സഞ്ജു സാംസന്റെയും രാജസ്ഥാൻ റോയൽസിന്റെയും ആരാധകർ ഭയന്നിരുന്ന ഒരു കാര്യമാണ് എന്നായിരിക്കും sanju rajasthan royals വിടുന്നത് എന്നൊരു കാര്യം. കാരണം അത്രയേറെ സ്വാധീനമുണ്ടായിരുന്നു സഞ്ജു സാംസണ്. അതുപോലെ തന്നെ രാജസ്ഥാൻ ആരാധകർക്കും സഞ്ജു എന്നാൽ അത്രയേറെ പ്രിയപ്പെട്ടവരാണ്. മലയാളികൾ എങ്ങനെയാണോ സ്നേഹിക്കുന്നത് അതുപോലെ തന്നെയാണ് രാജസ്ഥാൻ റോയൽസും സഞ്ജുവിനെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജു ഉടൻ രാജസ്ഥാൻ വിട്ടേക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോൾ വളരെയേറെ വിഷമത്തിലായിരുന്നു അവർ. വരാനിരിക്കുന്ന I P L സീസണിൽ ക്യാപ്റ്റൻ കൂടിയായ sanjusamson ടീമിൽ കണ്ടേക്കില്ല എന്ന നിർണായക സൂചന നൽകിയിരിക്കുകയാണ് റോയൽസിന്റെ പുതിയ പോസ്റ്റ്. റോയൽസ് തങ്ങളുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ ആരാധകരെ മുഴുവൻ ആശങ്കയിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. സഞ്ജു ടീമിൽ തുടരില്ല എന്ന് തന്നെയാണ് ഇത് നൽകുന്ന സൂചനയെന്നാണ് ആരാധകരുടെ സംശയം. മേജർ മിസ്സിംഗ് എന്ന കുറിപ്പോടെയാണ് പൊട്ടിക്കരയുകയും ഹൃദയത്തിന്റെ ഇമോജികളോടൊപ്പം ഒരു വീഡിയോ റോയൽസ് പങ്കുവച്ചിരിക്കുന്നത്. rajasthanroyals ടീമിനോടൊപ്പമുള്ള സഞ്ജുവിന്റെ വ്യത്യസ്തമായ ആഹ്ലാദ മുഹൂർത്തങ്ങൾ കോർത്തിണക്കിയതാണ് ഈ ഒരു വീഡിയോ. ജോസ് ബട്ട്ലറെയും കോച്ച് കുമാർ സംഗക്കാരെയും മറ്റു ചില ടീമംഗങ്ങളെയുമെല്ലാം ഈ വീഡിയോയിൽ സഞ്ജുവിനൊപ്പം നമുക്ക് കാണാൻ സാധിക്കും. വെറും ഇരുപത്തിയെട്ട് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ളതാണ് ഈ ഒരു വീഡിയോ. I P എല്ലിന്റെ അടുത്ത സീസണിന് ഇനി മാസങ്ങൾ ശേഷിക്കവേ റോയൽസ് ഇങ്ങനെയൊരു വീഡിയോ ഈ സമയത്ത് പുറത്തിറക്കിയതിന് പിന്നിൽ എന്താണെന്നാണ് എല്ലാവരുടെയും മനസ്സിലുയർന്ന ചോദ്യം. മെഗാ താരലേലം ഈ വർഷം അവസാനത്തോടെ ഉണ്ടായേക്കും എന്നാണ് വിവരം. അതിനു മുൻപ് നിലനിർത്തുന്ന കളിക്കാരുടെ ലിസ്റ്റും ഫ്രാഞ്ചൈസികൾ പുറത്തുവിടുന്നതാണ്. ലേലത്തിന് മുൻപ് സഞ്ജുവിനെ റോയൽസ് കൈവിടാനുള്ള തയ്യാറെടുപ്പിലാണോ എന്ന സംശയമാണ് പുതിയ വീഡിയോ നൽകുന്നത്. സഞ്ജുവിന്റെ കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട് ഇതിനകം തന്നെ പല അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. ഇതിൽ കഴമ്പുണ്ടായി എന്ന സൂചന നൽകുന്നതാണ് റോയൽസിന്റെ പുതിയ post. Chennai Super Kings, Royal Challengers Bengaluru, Delhi Capitals തുടങ്ങിയ പല ടീമുകളുമായി ചേർത്ത് സഞ്ജുവിന്റെ പേരിൽ ഗോസിപ്പുകളും വരുന്നുണ്ട്. റോയൽസ് നിലനിർത്തിയില്ല എങ്കിൽ ലേലത്തിലെ കളിക്കാരുടെ പൂളിൽ സഞ്ജുവിനെ തീർച്ചയായും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. വലിയ ഡിമാൻഡ് തന്നെ ലേലത്തിൽ സഞ്ജുവിനുണ്ടാകുമെന്ന കാര്യവും ഉറപ്പാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ റോയൽസിനൊപ്പം I P L career ആരംഭിച്ച അദ്ദേഹം പതിനൊന്ന് വർഷത്തിനിടെ വെറും രണ്ട് ഫ്രാഞ്ചൈസികൾക്കായി മാത്രമേ കളിച്ചിട്ടുള്ളൂ. റോയൽസിനെ കൂടാതെ ഡൽഹി ക്യാപിറ്റൽസ് ആണ് മറ്റൊരു ടീം. അന്ന് ഡൽഹി ഡെയർ ഡെവിൾസ് ആയിരുന്നു, അവിടെയായിരുന്നു സഞ്ജു കളിച്ചിരുന്നതെന്ന്. റോയൽസിന് രണ്ട് വർഷം I P എല്ലിൽ നിന്നും വിലക്ക് ലഭിച്ചപ്പോഴായിരുന്നു ഈ ഒരു കൂടുമാറ്റം സഞ്ജുവിൽ നിന്നുണ്ടായത്. വിലക്കിന് ശേഷം റോയൽസ് മടങ്ങിയെത്തിയപ്പോൾ സഞ്ജുവിനെയും അവർ ഒപ്പം കൂട്ടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ റോയൽസിനെ നയിക്കുന്നത് സഞ്ജുവാണ്. രണ്ടായിരത്തി ഇരുപതിലെ സീസണിന് ശേഷം സ്റ്റീവ് സ്മിത്ത് നായകസ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെട്ടതോടെയാണ് പകരം സഞ്ജുവിന് ഈ റോളിലേക്ക് പ്രൊമോഷൻ ലഭിച്ചത്. ക്യാപ്റ്റനായുള്ള ആദ്യത്തെ സീസണിൽ തന്നെ ടീമിനെ പ്ലേ ഓഫിലേക്ക് എത്തിക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സഞ്ജു നയിച്ച റോയൽസ് ഫൈനലിലേക്ക് കുതിച്ച എല്ലാവരെയും ഞെട്ടിച്ചു. അന്ന് ഹാർദിക് പാണ്ഡ്യയുടെ ഗുജറാത്ത് ടൈറ്റൻസിനോട് അവർ കീഴടങ്ങുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പക്ഷേ റോയൽസ് പ്ലേ ഓഫ് കണ്ടില്ല. നേരിയ വ്യത്യാസത്തിൽ അഞ്ചാമതാവുകയായിരുന്നു. എന്നാൽ അവസാന സീസണിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തിയ റോയൽസ് രണ്ടാം ക്വാളിഫയറിൽ തോറ്റാണ് പുറത്തായത്. എന്തായാലും ഇപ്പോഴത്തെ അഭ്യൂഹങ്ങൾ പ്രകാരം സഞ്ജു റോയൽസ് വിടുകയാണെങ്കിൽ അത് ചെറുതായിട്ടൊന്നും ആയിരിക്കില്ല റോയൽസിനെ ബാധിക്കുക. അതുപോലെ തന്നെ ആരാധകർക്കും അത് ഉൾക്കൊള്ളാൻ വളരെ പ്രയാസകരമായിരിക്കും.